ഒരു ദിവസത്തിലെ ഏറ്റവും നല്ല സമയം എന്നൊന്ന് ഉണ്ടോ അമ്മ?
ഉണ്ട്. ആ ആ സമയമാണ് ബ്രഹ്മ മുഹൂർത്തം.
എപ്പോഴാണ്? ഓ, ബ്രഹ്മ മുഹൂർത്തം, അതായത് നമ്മൾ ഈ ക്രിയേറ്റേഴ്സ് ടൈം എന്നൊക്കെ പറയുന്ന സമയം.
ഉം. അതെ, അതേ സമയം അതേ സമയം. ഈ സമയത്തിന് നമ്മൾ സരസ്വതി യാമം എന്ന് പറയും. ബ്രഹ്മ മുഹൂർത്തത്തിന് ബ്രഹ്മാവിൻ്റെ സമയം എന്നും പറയും.
ചിലരിതിനെ ബ്രാഹ്മ മുഹൂർത്തം എന്നും പറയാറുണ്ടല്ലേ?
അങ്ങനെയും പറയാറുണ്ട്.
ഈ സമയത്തിന് എന്താ അമ്മ പ്രത്യേകത?
ഈ സമയത്ത് വളരെ ക്രിയേറ്റീവായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അതായത് ഈ സമയം എപ്പോഴാണെന്ന് അറിയാമോ?
എപ്പോഴാണ്?
ഈ സമയം സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മണിക്കൂർ മുപ്പത്തിയാറ് മിനിറ്റിന് മുൻപ് തുടങ്ങി സൂര്യൻ ഉദിക്കുന്നതിന് നാൽപ്പത്തെട്ട് മിനിറ്റിൽ ഇത് അവസാനിക്കും.
ഉം. ആ
ഇതാണ് ബ്രഹ്മ മുഹൂർത്തത്തിന്റെ സമയം.
ആ ഇത് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഒക്കെ ഇടയിലായിട്ടായിരിക്കും.
ഉം. ആയിരിക്കും.
പല സ്ഥലങ്ങളിലും സൂര്യൻ ഉദിക്കുന്നതിന്റെ സമയം വ്യത്യാസപ്പെട്ടിരിക്കും.
ഉം.
അതനുസരിച്ച് ഈ ബ്രഹ്മ മുഹൂർത്തത്തിന് മാറ്റം വരാം.
ഉം. ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മ മുഹൂർത്തത്തിന് ചില പ്രത്യേകതകളുണ്ട്, അറിയാമോ?
അതായത് പ്രകൃതി ഏറ്റവും കൂടുതൽ ശാന്തമായിട്ടിരിക്കുന്ന സമയം, പിന്നെ രാത്രിയിലെ തമോ ഗുണത്തിലിരിക്കുന്ന പ്രകൃതി സത്വഗുണത്തിലേക്ക് മാറുന്നൊരു സമയം കൂടിയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
ആ ഒരു സമയത്താണ് നമ്മുടെ പക്ഷികളൊക്കെ ഉറക്കമുണരുന്നത്.
ഉം.
പിന്നെ ഇതിനെ സരസ്വതി ദേവി ഉറക്കമെണീറ്റ് പ്രവർത്തിക്കുന്ന സമയമെന്നും ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമെന്നൊക്കെ പറയാറുണ്ട്
അതുകൊണ്ടാണ് അതിനെ സരസ്വതി യാമം എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. ഈ സമയത്ത് എണീക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണമ്മ?
വളരെ വലിയ ഗുണങ്ങൾ, പല ഗുണങ്ങളും ഈ സമയത്ത് എണീക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാറുണ്ട്.
ഉണ്ട്. ഉം.
അതായത് ഒരു പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഏറ്റവും പ്രയാസമേറിയ ഒരു സബ്ജക്റ്റ് എത്ര പഠിച്ചിട്ടും മനസ്സിലാവണില്ല എന്ന് വെച്ചാൽ ആ സമയം ആ കുട്ടിക്ക് ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീച്ച് ആ വിഷയം പഠിച്ചു തുടങ്ങിയാൽ ആ കുട്ടി ഒരിക്കലും ഈ വിഷയം പഠിച്ചത് മറക്കില്ല.
ഉം. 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 മറക്കില്ല.
ഉം.
ഉം. പിന്നെ ഈ പ്രകൃതി ശാന്തമായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥനയ്ക്ക്, ധ്യാനത്തിന്, യോഗയ്ക്കൊക്കെ വളരെ നല്ല സമയമാണ്.
ഉം. ഉം.
നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അഫർമേഷൻസിനുമൊക്കെ പറ്റിയ സമയമാണ്.
ഉം.
മറ്റ് സമയങ്ങളിൽ നമ്മളിത് ചെയ്യുന്നതിലും വളരെ എഫക്റ്റീവ് ആയിരിക്കും. നൂറ് മടങ്ങൊക്കെ എഫക്റ്റീവ് ആയിരിക്കും ഈ സമയത്ത് ചെയ്യുന്നത്.
ഉം. ഈ സമയത്തിലെ കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഔഷധ ഗുണമുള്ള കാറ്റെന്നാണ് പറയപ്പെടുന്നത്.
അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്നുണ്ട്, ഈ സമയത്ത് ശ്വസിക്കുന്ന കാറ്റ് നമുക്ക് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ആയുസ്സിനും ആരോഗ്യത്തിനും ഗുണകരമാണെന്നും പറയുന്നുണ്ട്.
ഉം. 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 ഉം.
എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരാനായിട്ട് സാധിക്കുമോ?
ഇല്ല, ഇപ്പോൾ പ്രഗ്നൻ്റ് ലേഡീസിന് സാധിക്കില്ല.
ഉം.
അവർ എണീക്കാൻ പാടില്ല ഈ സമയത്ത്.
ഉം.
പിന്നെ തീരെ ചെറിയ കുട്ടികളും ഈ സമയത്ത് എണീക്കാൻ പാടില്ല.
അതുപോലെ തന്നെ പ്രായമായവർ, ഈ ഒട്ടുമിക്ക അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും വെളുപ്പിനെ എണീക്കുന്നവരുണ്ടായിരിക്കാം.
ഉം. ഉം.
അത്തരത്തിലൊരു ശീലമില്ലാത്ത പ്രായമായവർ ഈ സമയത്ത് ഉറക്കമുണരാൻ പാടില്ല, അത് ആരോഗ്യത്തെ ബാധിക്കും.
ഉം. ഉം.
പിന്നെ നിങ്ങൾ ഓഫീസിലോ അല്ലെങ്കിൽ പകൽ സമയത്ത് വളരെ കഠിനമായ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മാനസിക സമ്മർദ്ദം ഒരുപാട് അനുഭവിക്കുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ അവർ ഈ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കുവാനായി പാടില്ല.
ഉം. ഉം. ഉം.
അതുപോലെ മാനസികമായും ശാരീരികമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവരും ഈ സമയത്ത് ഉറക്കമുണരാനായി പാടില്ല.
ഉം. പിന്നെ തലേ ദിവസം കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവരും ഈ സമയത്ത് എണീക്കാൻ പാടില്ല.
ഉം. ആ ഇതാ ഈ കൂട്ടത്തിൽ പെടാത്ത ബാക്കി എല്ലാവർക്കും ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കുന്നത് കൊണ്ട് തെറ്റില്ല.
ഉം.
പിന്നെ നിങ്ങൾ എന്തെങ്കിലും അസുഖത്തിന് മരുന്നോ ഒക്കെ കഴിച്ചിട്ട് കിടക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ സമയത്ത് എണീറ്റ് ശീലിക്കാവുന്നതാണ്.
ശീലിക്കാം. ഇതൊരു നല്ല ശീലമാണ്. ശീലിച്ചു തുടങ്ങുന്നത് എല്ലാവർക്കും നല്ലതാണ്.
ഒരു രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കും, അതുപോലെ രോഗങ്ങൾ കുറയും, ആരോഗ്യവും ആയുസ്സും ഒക്കെ വർദ്ധിക്കുകയും ചെയ്യും അല്ലെ?
ഉം. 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 അതെ.
പിന്നെ പ്രാർത്ഥനയ്ക്കൊക്കെ വളരെ നല്ല സമയം,
പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനും യോഗ പോലത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല സമയമാണ്.
വളരെ നല്ല. അതെ, നിങ്ങൾ ഗായത്രി മന്ത്രം പോലെയുള്ളതൊക്കെ ഈ സമയത്ത് ഉറക്കമെണീറ്റ് പറയുക, സരസ്വതി വന്ദനം ചെയ്യുക, അതൊക്കെ വളരെ നല്ലതാണ്.
ഉം.
ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇത് ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണെന്നൊന്നും കരുതരുത് അല്ലേ?
എല്ലാ പേർക്കും, എല്ലാ മതസ്ഥർക്കും ഇത് ഈ ശീലം ഒരു നല്ല ഗുണമാണ്.
അതെ, ക്രിയേറ്റേഴ്സ് ടൈം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ. അതെ, ഇപ്പോ ഏതെങ്കിലും ഒരു ദൈവത്തെ വിശ്വസിക്കുന്നവർക്കോ വിശ്വസിക്കാത്തവർക്കോ ഒക്കെ ഈ ഒരു സമയത്ത് വർക്ക് ചെയ്താൽ ഫലം ഒന്ന് തന്നെയാണ്.
ഉം. ഉം. ഒന്ന് തന്നെയാണ്. പിന്നെ ആ,
ഇത് വളരെ റിലാക്സ്ഡ് ആയിട്ടല്ലേ നമ്മൾ പഠിക്കുക, മ്യൂസിക് കമ്പോസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, അതിനൊക്കെ പറ്റിയ ഒരു സമയമാണ് ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്.
ഉം. കമ്പോസ് ചെയ്യുക. ഉം. അതായത് ദൈവികമായ ശക്തിയുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം.
ബ്രഹ്മമുഹൂർത്തം ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല എഫക്റ്റീവ് ആയിരിക്കും.
ഉം.
പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ മറക്കില്ല.
ഉം.
പിന്നെ നമ്മൾ പകലൊക്കെ വളരെ സമയമെടുത്ത് ചെയ്തിരുന്ന പല കാര്യങ്ങളും നമുക്ക് വേഗത്തിൽ ചെയ്തു തീർക്കാം, വേഗത്തിൽ പഠിച്ചു തീർക്കാനും കഴിയും.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഈ സമയത്ത് എണീച്ച് വളരെ കഠിനമായ ജോലികളൊന്നും ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഉം. ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്. പിന്നെ അതെ, പിന്നെ എണീച്ച ഉടനെ എല്ലാവർക്കും ചായ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരിക്കും.
റിലാക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്
അങ്ങനെ ഈ സമയത്ത് നമ്മൾ എണീച്ച ഉടനെ ചായ, കാപ്പി ഇങ്ങനെയുള്ള പാനീയങ്ങൾ കുടിക്കാൻ പാടില്ല. അതിന് നമ്മൾ ശുദ്ധമായ വെള്ളം കുടിക്കുക. അത് നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ഫുഡായിട്ടൊന്നും കഴിക്കാനും പാടില്ല ഈ സമയത്ത്.
ഇല്ല,
വെള്ളമല്ലാതെ മറ്റൊന്നും തന്നെ കുടിക്കുവാനോ കഴിക്കുവാനോ പാടില്ല.
പാടില്ല.
അതുവഴി നമുക്ക് ആരോഗ്യത്തിനെ അത് പ്രതികൂലമായി ബാധിക്കും.
അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായ, കാപ്പി ഇതൊക്കെ കുടിക്കാം
കുടിക്കാം. അതായത് സൂര്യൻ ഉദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കുടിക്കാം.
കുടിക്കാം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വളരെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ രാവിലെ എണീറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദൈവത്തിനെയോ പ്രാർത്ഥിക്കുകയോ ധ്യാനം മെഡിറ്റേഷൻ ചെയ്യുകയോ യോഗ പ്രാക്ടീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
ഉം. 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 ഉം.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പുതിയ ഒരു ശീലങ്ങൾ ഉടലെടുക്കാനായിട്ട്,
നല്ല ശീലങ്ങൾ പഠിക്കാം. ഉം.
ഒരു പ്രൊഡക്റ്റീവായിട്ടൊരു ഡേ ഒക്കെ പ്ലാൻ ചെയ്യാനും ഈ സമയത്ത് എണീറ്റ് അന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ വേണമെന്ന് പ്ലാൻ ചെയ്യാം.
ഉം. ഉം.
നമുക്ക് ഇങ്ങനെ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് നടക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, കുറച്ച് താമസം എടുക്കും. കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഇതിനെ പറ്റി പ്രയത്നിക്കണം. എന്നാൽ മാത്രമേ ഇതൊരു ശീലമാകൂ.
നമുക്കിതൊരു ശീലമായി. അതെ, ആ നമുക്കറിയാലോ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ശീലമായി വരുന്നത്.
ഉം.
പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം അല്ലേ അമ്മ?
ഉം.
വളരെ നേരത്തെ കിടന്ന് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച്
അതെ, അപ്പൊ നിങ്ങൾ രാത്രിയിൽ രണ്ട് മണി വരെ ഉറക്കം വരാതെ കിടന്നു, രണ്ട് മണിക്കാണ് ഉറങ്ങിയത് അല്ലെങ്കിൽ ഒരു മണിക്കാണ് ഉറങ്ങിയത്. ആ നിങ്ങൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കം എണീക്കണമെന്ന് പറഞ്ഞാൽ
ഒരിക്കലും അത് സാ ചെയ്യരുത് അങ്ങനെ.
അതെ, ഒരു ആറ് മണിക്കൂറത്തെ ഉറക്കമൊക്കെ ഉറങ്ങി ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ എണീക്കാൻ പാടുള്ളൂ.
ഉം. ഉം.
കുട്ടികളായാലും നേരത്തെ ഉറങ്ങി രാവിലെ ഈ സമയം മുതൽ പഠിച്ചു തുടങ്ങുന്നതാണ് നല്ലത്.
ഉം.
വളരെ വൈകി പഠിക്കാതെ ഇരുന്നിട്ട് പിന്നെ രാവിലെ എണീക്കാൻ വേണ്ടി നോക്കാതെ നേരത്തെ ഉറങ്ങാനായിട്ട് ശീലിക്കാം.
ഉം. ഉം.
പിന്നെ നിങ്ങൾ ഈ സമയത്ത് എണീക്കുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ആകുമ്പോൾ പകലൊക്കെ ഉറക്കം വരും.
ഉം.
അത് മാക്സിമം ഹോൾഡ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഉച്ചയ്ക്കൊക്കെ വേണമെങ്കിൽ ഒന്ന്
കുറച്ചുറങ്ങാം. കുറച്ച് പ്രായമായവരൊക്കെ ഈ സമയത്ത് എണീക്കലൊരു ഉച്ചയ്ക്കൊക്കെ കുറച്ച് ഉറങ്ങാം, ഇന്ന് നല്ലതാണ്.
പിന്നെ ഇപ്പം നമ്മളങ്ങനെ ഉറങ്ങുന്നു, പക്ഷെ എന്നാലും നമുക്കൊരു ഉറക്കക്ഷീണം തോന്നാം. അപ്പൊ രാത്രിയിൽ വളരെ നേരത്തെ ഉറങ്ങും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്കിതൊരു ശീലമായിട്ട് തന്നെ മാറ്റാൻ പറ്റും.
രാത്രി രാത്രി നേരത്തെ ഉറങ്ങുക, രാവിലെ നേരത്തെ എണീക്കുക. ആ ഒരു ശീലം, അത് ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീച്ച് ശീലിക്കുക. അതൊരു അങ്ങനെ ഒരു നല്ല ശീലം എല്ലാവരും ഉം, എല്ലാവരും വളർത്തിക്കൊണ്ട് വരണം.
ഏതൊരു വ്യക്തിക്കും നല്ലതാണ്. കുട്ടികളൊക്കെ ഇപ്പോഴേ അത് ശീലിപ്പിച്ചാൽ അവർ നല്ലൊരു സ്വഭാവത്തിനും നല്ല നല്ല ശീലത്തിനും ഉടമയായിട്ട് മാറും.
ഉം. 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 ഉം.
പിന്നെ ഈ സമയത്ത് എണീക്കുന്നത് വഴി വേറൊരു ഗുണം ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കൊരു ദിവസത്തിൽ ധാരാളം സമയം കിട്ടും.
ഉം. സമയം ശരിയാ.
നമ്മൾ എപ്പോഴും എല്ലാ മനുഷ്യനും പരാതിയാണ് ഒന്നിനും സമയം തികയുന്നില്ല എന്ന്.
ഉം.
നമ്മളുടേതായിട്ടുള്ളൊരു ഒരു സമയം നമ്മളെ പാമ്പർ ചെയ്യുക, ഒരു സെൽഫ് പാമ്പറിങ്ങിന് ഒരു മീ ടൈം എന്ന് പറഞ്ഞ് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്.
ഉം. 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 ഉം.
ഇങ്ങനെ രാവിലെ എണീറ്റ് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർത്തിരിക്കും.
ചെയ്തു തീർക്കും.
ഒരു ദിവസത്തിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ധാരാളം സമയം കിട്ടും.
ഉം.
പല കാര്യങ്ങളും മാറ്റി വെച്ചിരുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാനും പറ്റും.
ഉം. അങ്ങനെ എല്ലാവരും ഈ സമയത്ത് ഉണർന്ന് ശീലിക്കുക. അങ്ങനെ നല്ലൊരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
ഇത് നമ്മളെ യൂണിവേഴ്സിന്റെ തന്നെ ക്രിയേറ്റേഴ്സ് ടൈമാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
ഉം. ഉം.
രാവിലെ കുറച്ച് നല്ല തണുപ്പും നല്ല രസമാണ് ഉറങ്ങാൻ.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ അച്ചീവ് ചെയ്യണമെന്നോ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
ഉം. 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 നമ്മൾ ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിച്ച് നേടുക.
അതെ, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്.
ഉം. ഉം. വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ സാധിക്കും.
അതെ, അപ്പൊ എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ.
ഉം. ഉം. ഉം.
നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കൂ.
ഉം.
ഇനി മുതൽ ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉറക്കം എണീറ്റ് ശീലിക്കൂ.
ശീലിക്കൂ.
ഇങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നൊന്ന് മെൻഷൻ ചെയ്യണം.
അതെ.
അപ്പൊ അതറിയുമ്പോൾ ഞങ്ങൾക്കും വളരെ സന്തോഷമാണ്.
ഉം.
ഞങ്ങളും ഇത് വളരെ ദിവസങ്ങളെടുത്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെയാണല്ലേ അമ്മ ഇതൊരു ശീലമാക്കി മാറ്റിയത്.
ഉം. ഉം. ശീലമാക്കി.
ഇപ്പൊ ഞങ്ങൾ കൃത്യമായിട്ട് ഒരു അലാം ഇല്ലാതെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഞങ്ങൾ ഈ സമയത്ത് ഉറക്കം എണീക്കുന്നത്.
ആ സമയത്ത് ഉണരും. ഉം.
അപ്പൊ നിങ്ങളും ഇത്തരത്തിൽ ശീലിച്ചു തുടങ്ങിക്കോളൂ, പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികള്.
ഉം. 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 മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവരൊക്കെ ഈ സമയത്ത് എണീച്ച് പഠിച്ചാൽ അവർക്കത് നേടാൻ സാധിക്കും, ഈസിയായി സാധിക്കും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
ആ ഞാൻ ഓഫീസ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സമയത്തൊക്കെ എണീക്കുമായിരുന്നു. ഈ സമയത്ത് എണീച്ച് അത് ശീലമായി. ഇപ്പം റിട്ടയർഡ് ആയിട്ടും ആ സമയത്ത് ഞാൻ ഉണരും. മോളും പഠിക്കാൻ വേണ്ടി ആദ്യമൊക്കെ ഈ സമയത്ത് എണീക്കുമ്പം വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത് എണീച്ച് എണീച്ച് ഒരു ശീലമാക്കി.
ഇപ്പോൾ അമ്മ വിളിക്കാതെ തന്നെ ഉറക്കം എണീക്കാനായിട്ട് ആ സമയത്ത് സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അതൊരു നല്ല ശീലമാണ്.
നല്ല ശീലമാണ്.
നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഇത് ശീലിക്കണം.
ഉം. ഉം.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
ആ വരാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരാം.
അതെ, ടാറ്റാ.
ടാറ്റാ.